യൂത്ത് കോൺഗ്രസ് കോഴിക്കോട് സൗത്ത് മണ്ഡലം സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളിൽ വിശദീകരണവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ ചാണ്ടി ഉമ്മൻ. ഡിസിസി ഓഫീസിൽ DCC president advocate K Praveenkumar, Ramya Haridas എന്നിവരുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് നിലപാട് വ്യക്തമാക്കിയത്. താൻ പരിപാടിയിൽ പങ്കെടുക്കാത്തതിന് കാരണം ഒരു ആശയവിനിമയ പിഴവാണെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ഈ വിഷയത്തെ ചൊല്ലിയുള്ള വിവാദങ്ങൾ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നതാണെന്നും അദ്ദേഹം ആരോപിച്ചു. പാർട്ടിയിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. പരിപാടിയെക്കുറിച്ച് മണ്ഡലം പ്രസിഡന്റ് തന്നെ അറിയിച്ചിരുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡിസിസി പരിപാടിയിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചിരുന്നോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് ഡിസിസി എന്തിനാണ് ക്ഷണിക്കുന്നത്, അവർ നടത്തുന്ന പരിപാടിയാണോ ഇത് എന്നായിരുന്നു ചാണ്ടിയുമ്മന്റെ മറുപടി. കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ചിലർ മനഃപൂർവ്വം വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വിവാദങ്ങളിൽ ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാറും വിശദീകരണം നൽകി. പരിപാടിയിൽ പങ്കെടുക്കാത്തതിനെ കുറിച്ച് ചാണ്ടിയുമ്മൻ വ്യക്തമായ മറുപടിയാണ് നൽകിയതെന്ന് പ്രവീൺകുമാർ പറഞ്ഞു. വളരെ വൈകിയാണ് അദ്ദേഹം കോഴിക്കോട് എത്തിയത്. അതിനാൽ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ വിഷയത്തിൽ ചാണ്ടിയുമ്മന് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നും പ്രവീൺകുമാർ കൂട്ടിച്ചേർത്തു. ചാണ്ടിയുമ്മന്റെ മറുപടി തൃപ്തികരമാണ്. ഒരു എംഎൽഎയോട് വിശദീകരണം ചോദിക്കാൻ ഡിസിസി പ്രസിഡന്റ് എന്ന നിലയിൽ തനിക്ക് അധികാരമില്ല. ഞാൻ അദ്ദേഹത്തോട് കാര്യങ്ങൾ അന്വേഷിക്കുക മാത്രമാണ് ചെയ്തത്, പ്രവീൺകുമാർ പറഞ്ഞു. കോഴിക്കോട് കോൺഗ്രസിൽ ഗ്രൂപ്പ് പോരില്ലെന്നും ടി സിദ്ദിഖോ ഷാഫി പറമ്പിലോ പാർട്ടിയിൽ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദുബായിൽ ഒരു സ്വകാര്യ ആവശ്യത്തിന് പോയതിനു ശേഷം ഇന്ന് പുലർച്ചെ 5 മണിക്കാണ് താൻ കോഴിക്കോട് തിരിച്ചെത്തിയതെന്ന് ചാണ്ടിയുമ്മൻ നേരത്തെയും അറിയിച്ചിരുന്നു. കോഴിക്കോട് നഗരത്തിലുണ്ടായിട്ടും യൂത്ത് കോൺഗ്രസ് കോഴിക്കോട് സൗത്ത് മണ്ഡലം സമ്പർക്ക പരിപാടിയിൽ നിന്ന് ചാണ്ടിയുമ്മൻ വിട്ടുനിന്നത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഈ സംഭവം കോഴിക്കോട് കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരുകളുടെ ഭാഗമാണെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ടി സിദ്ദിഖ് ഷാഫി പറമ്പിൽ ഗ്രൂപ്പ് തർക്കത്തെ തുടർന്നാണ് ചാണ്ടിയുമ്മൻ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നതെന്നായിരുന്നു പ്രചരിച്ച വിവരം. എന്നാൽ ഈ ആരോപണങ്ങൾ പാർട്ടി നേതൃത്വം തള്ളി. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസ് പരിപാടികളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ചില ആശയവിനിമയ പ്രശ്നങ്ങൾ പാർട്ടിയിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പ്രാദേശിക ഘടകങ്ങൾ സംഘടിപ്പിക്കുന്ന പരിപാടികളെക്കുറിച്ച് സംസ്ഥാന ഭാരവാഹികൾക്ക് കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നതിൽ വീഴ്ചയുണ്ടോ എന്നും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അതേസമയം പാർട്ടി നേതാക്കൾക്കിടയിൽ ഊഷ്മളമായ ബന്ധം നിലനിർത്താൻ ശ്രമിക്കുന്നതിലൂടെ ഇത്തരം വിവാദങ്ങൾ ഒഴിവാക്കാനാകുമെന്നും പലരും അഭിപ്രായപ്പെടുന്നു. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഗ്രൂപ്പ് പോരുകൾ നിലവിലില്ലെന്ന് നേതൃത്വം ആവർത്തിച്ച് പറയുമ്പോഴും ഇത്തരം സംഭവങ്ങൾ സാധാരണ പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിലും ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾക്ക് സാധ്യതയുണ്ട്. ചാണ്ടിയുമ്മന്റെ വിശദീകരണം കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ എത്രത്തോളം സ്വീകാര്യമാകുമെന്നും കണ്ടറിയേണ്ടതുണ്ട്. കാരണം രാഷ്ട്രീയ നേതാക്കളുടെ തിരക്കിട്ട ഷെഡ്യൂളുകൾ സാധാരണമാണ്. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ആശയവിനിമയത്തിലെ പിഴവുകൾ പലപ്പോഴും ഇത്തരം വിവാദങ്ങൾക്ക് കാരണമാകാറുണ്ട്.
എന്നാൽ ഈ വിഷയത്തിൽ പാർട്ടിയുടെ യുവ നേതാക്കൾക്കിടയിൽ നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ എത്രത്തോളം യാഥാർത്ഥ്യമാണെന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമായേക്കാം. ഈ വിഷയത്തിൽ കോഴിക്കോട് ഡിസിസി കൈക്കൊണ്ട നിലപാട് പ്രശംസനീയമാണ്. ഒരു എംഎൽഎയോട് വിശദീകരണം ചോദിക്കുന്നതിന് പകരം കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞുകൊണ്ട് പ്രശ്നം സമാധാനപരമായി പരിഹരിക്കാൻ ശ്രമിച്ചത് പാർട്ടിക്ക് ഗുണകരമാകും. അതുപോലെ കോൺഗ്രസ് ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന ചാണ്ടിയുമ്മന്റെ നിലപാടും ശ്രദ്ധേയമാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് നേരെ മാധ്യമങ്ങളും മറ്റ് ശക്തികളും നടത്തുന്ന ആക്രമണങ്ങൾ പുതിയ കാര്യമല്ല. ഇത്തരം സാഹചര്യങ്ങളിൽ നേതാക്കൾ തമ്മിലുള്ള ഐക്യം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്.